അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുള്ളവരാണ് നാം എല്ലാവരും. നമ്മുടെ ഏത് ആഗ്രഹവും ആവശ്യവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ യാ സമദു യാ അല്ലാ എന്ന ഇസ്മിനെ നമ്മൾ ആയിരം തവണ ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഒരുപാട് നിഅമത്തുകൾ നമുക്ക് ലഭിക്കും. അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കും. നമ്മുടെ ചുറ്റുപാടിലും ജീവിക്കുന്ന ആളുകൾ, നമ്മുടെ കുടുംബക്കാരിൽ പലരും, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരിൽ പലരും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ അവരുടെ ജീവിത ശൈലി കണ്ടുകൊണ്ട് പലപ്പോഴും നമ്മളും ആഗ്രഹിക്കാറില്ലേ, അതുപോലത്തെ സന്തോഷമുള്ള ഒരു ജീവിതം നമുക്കും ലഭിക്കണം, സന്തോഷമുള്ളൊരു ഭവനം നമുക്ക് ലഭിക്കണം, നല്ലൊരു വാഹനം നമുക്ക് ലഭിക്കണം, നമ്മുടെ മക്കളെയും നമുക്ക് നല്ല രൂപത്തിൽ വിദ്യാഭ വിദ്യാഭ്യാസമൊക്കെ നൽകി നല്ല രൂപത്തിൽ പോറ്റി വളർത്തണമെന്ന് നമുക്കും ആഗ്രഹമുണ്ടാവൂലേ? ഇങ്ങനെ തുടങ്ങി മറ്റുള്ളവന്റെ നിഅമത്തുകൾ കാണുമ്പോൾ നമ്മുടെ കൽബിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ വരാറുണ്ട്. നമ്മുടെ ഏത് ആഗ്രഹവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സമദ് എന്ന ആ ആയത്തിനെ നമ്മൾ ആയിരം തവണ ചൊല്ലുക. ഈ ആയത്തിനെ നമ്മൾ ചൊല്ലേണ്ട രൂപം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്നിങ്ങനെ ആയിരം തവണ നമ്മൾ ചൊല്ലുക. അതിന്റെ ശേഷം ആ സൂറത്ത് നമ്മൾ പൂർണ്ണമായി പാരായണം ചെയ്യുക. ഇങ്ങനെയാണ് ഈ അമല് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഏത് ആവശ്യവും ആഗ്രഹവും നമുക്ക് സഫലീകരിച്ച് കിട്ടാൻ അല്ലാഹു സമദ് എന്ന അമല് നമ്മൾ ചെയ്യുമ്പോൾ ആദ്യമായി നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ ഏഴ് ഫാത്തിഹ പാരായണം ചെയ്യണം. അവരുടെ കാവലും പൊരുത്തവുമുള്ള മജ്ലിസാണിത്. അവരിലേക്ക് നമ്മൾ ഏഴ് ഫാത്തിഹ ഓതിയിട്ട് വേണം നമ്മൾ ഈ അമല് ചെയ്യാൻ വേണ്ടി. ഇതിന്റെ ഈ അമല് ചെയ്തതിന്റെ ശേഷം അള്ളാഹുവിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സഫലീകരിച്ചു തരും. നമ്മുടെ ജീവിതത്തിൽ ദിനംതോറും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമദ് എന്ന ആയത്തിനെ ഒരു ദിക്റായിട്ട്, ഒരു പതിവായ ഒരു ദിക്റായിട്ട് നമ്മൾ അത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മെ ഏറ്റെടുക്കും. അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരും. പലപ്പോഴും നമ്മുടെ കൽബ് വല്ലാതെ വേദനിക്കാറുണ്ട്.
മറ്റുള്ളവർ ജീവിക്കുന്ന ആ ജീവിത ശൈലി കാണുമ്പോൾ പലപ്പോഴും അത്യാവശ്യം സാമ്പത്തികമായ ഒരു ഉന്നതിയിൽ ജീവിക്കുന്ന ആളുകൾ നമ്മളെ കാണുന്ന സമയത്തൊക്കെ ഒരു പുച്ഛഭാവത്തോടെ നോക്കുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. കുടുംബങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒന്നുമില്ലാത്ത ഒരാളാണെങ്കിൽ അവർ നമ്മെ മറ്റൊരു കണ്ണിലായിരിക്കും കാണുക. നമ്മെ താഴ്ത്തിക്കെട്ടുന്ന ഒരു രൂപം പല കുടുംബങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന ഈ മാനസികമായ ഒരു വിഷമത്തിൽ നിന്ന് നമുക്കൊരു രക്ഷ ലഭിക്കാൻ വേണ്ടി അല്ലാഹു സമദ് എന്ന ഈ ദിക്റിനെ, ഈ ആയത്തിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. സുന്ദരമായ ഭവനം ആഗ്രഹിക്കുന്നവരുണ്ട്, കാലങ്ങളോളമായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ സാമ്പത്തികമായ പിന്നോക്കം അനുഭവിച്ചുകൊണ്ട് ഒരു വിലയും അഭിമാനവും നൽകാതെ ആ ഒരു വേദന കൽബിൽ കൊണ്ട് നടക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഈ ദിക്റിനെ പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരും ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ ഇഖ്ലാസിന് അള്ളാഹു ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ടല്ലോ. അതിൽപ്പെടുന്ന ഒരു ആയത്ത് കൂടിയാണല്ലോ അള്ളാഹു സമദ് എന്നത്. പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ യാ സമദു യാ അള്ളാഹ് എന്ന ഇസ്മ ഈ ആയത്തിൽ അടങ്ങിയതിനാൽ അള്ളാഹുവിന്റെ ഇസ്മിന്റെ ഒരു മഹത്വം കൂടി അതിന് ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് പതിവാക്കുക ഇൻഷാ അള്ളാഹ്. എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിലെ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.